അതിരാവിലെ വെളുപ്പിന് 3:30 മണിക്ക് നല്ല ബീഫും പൊറോട്ടയൊക്കെ റെഡിയാവുന്ന ഒരു ഹോട്ടലുണ്ട് ഇവിടെ mannarkkad Kumaramputhur പള്ളിക്കുന്നിൽ. അപ്പോൾ ഹോട്ടലിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ Abu Mannarkkad, നിങ്ങൾക്കെൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഹോട്ടൽ. ഇവിടെ രാവിലെ തന്നെ കുറേ കുട്ടികൾ നല്ല ബീഫും പൊറോട്ടയൊക്കെ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം, അവർ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, എന്താണ് ഇവിടുത്തെ ഫുഡിൻ്റെ അഭിപ്രായമെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
അപ്പോൾ ഇതാണ് ഹോട്ടൽ badusha. ഇവിടെ രാവിലെ തന്നെ, അതിരാവിലെ, അതിരാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം ഒരു 6 മണിയായിട്ടുള്ളൂ. ഇവിടെ കുറച്ച് ആൾക്കാർ നല്ല ബീഫും പൊറോട്ടയും കഴിക്കുന്നുണ്ട്. നിങ്ങളെവിടെ നിന്നാണ് വന്നിരിക്കണേ?
തലപ്പടി. തലപ്പടി.
അലനല്ലൂർ. അലനല്ലൂരിൽ നിന്നാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത് ഇത് കഴിക്കാനായിട്ട്.
ആ, ഇത് കഴിക്കാൻ ഇതിനായിട്ട് വന്നു.
ഇതിനായിട്ട് വന്നതാണ്. പേരെന്താണ്?
മിസ്ബഹ്. മിസ്ബഹ്.
മിസ്ബ. നിങ്ങൾ അവിടെ?
നിദാൻ. ഷാമിൽ.
ഷാമിൽ. ഓക്കെ ഓക്കെ. നിങ്ങളെ പേരെന്താണ്?
ആദി. ഷാൻ. അൽത്തഫൽ.
ആദ്യമായിട്ട് വരികയാണ് ഇവിടെ?
ആദി.
ആദ്യമായിട്ട് വരിക. എങ്ങനെയുണ്ട്, എന്താണ് അഭിപ്രായം?
അടിപൊളി. അടിപൊളി.
അടിപൊളിയാ.
ഇവരിവിടെ നിന്ന് ഒരു 12 കിലോമീറ്റർ മാറി അലനല്ലൂർ എന്ന ടൗണിൻ്റെ പരിസരത്തു നിന്നാണ് ഇവരിവിടെ നിന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ആദ്യത്തെ അനുഭവം തന്നെ നല്ല ടേസ്റ്റുള്ള ഫുഡാണ് എന്നാണ് അവർ പറയുന്നത്. ഏതായാലും അവരെല്ലാവരും പ്ലസ് ടുവിന് പഠിക്കുന്ന ചെക്കന്മാരാണ്. പ്ലസ് ടു എക്സാമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ
നിങ്ങളൊക്കെ ഇവിടെ വട്ടമ്പലം.
ഞങ്ങൾ വട്ടമ്പലം.
അപ്പോൾ ഇവിടുന്ന് ഒരു 3.5 കിലോമീറ്റർ. അപ്പോൾ എന്താ പേര്?
സമദ്.
സമദ്. നിങ്ങൾ വട്ടമ്പല? അപ്പോൾ ഇവിടുന്ന് ഒരു 3.5 കിലോമീറ്റർ മാത്രമുണ്ട് വട്ടമ്പലം എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടെ നിന്നാണ് ഇവിടുത്തെ.
അപ്പോൾ ഇവരിവിടുന്ന് ഒരു 4 കിലോമീറ്റർ മാറി വട്ടമ്പലം അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഇത് ഈ സ്വദേശീയരായ നാട്ടുകാരാണ് ഇവിടെ ഉള്ളത്. ഇവരെല്ലാം രാവിലെ തന്നെ ഇവിടെ ഈ ഹോട്ടലിൽ വരും. ഇത് ഈ ഹോട്ടലിൻ്റെ നടത്തിപ്പുകാരനാണ് ഇദ്ദേഹം.
എത്ര രാവിലെ ഇവിടെ ഫുഡ് റെഡിയാവും?
ഇവിടെ 3:30 മണിക്ക് ബീഫും പൊറാട്ടയും റെഡിയാവും.
3:30, വെളുപ്പിന് 3:30.
ഷാർപ്പ് 3:30 മണിക്ക് റെഡിയാവും.
അപ്പോൾ എപ്പോഴാണ് തുറക്കല്?
ഞങ്ങൾ 2:30 മണിക്ക്.
2:30 മണിക്ക് തുറക്കും. 3:30 മണിക്ക് ബീഫും പൊറോട്ടയും റെഡിയാവും.
റെഡിയാണ്.
3:30 മണി തൊട്ട് ഇവിടെ ആളുണ്ട്.
3:30 മണി 2:30-ക്ക് തുറക്കും, ഉച്ചക്ക് 2:30-ക്ക് അടക്കും.
ഉച്ചയ്ക്ക് 2:30 അടക്കും.
അടക്കും.
വെളുപ്പിന് 2 മണിക്ക് തുറക്കുകയും ഉച്ചയ്ക്ക് 2 മണിക്ക് അടക്കുകയും ചെയ്യുന്നൊരു ഹോട്ടലാണിത്. അപ്പോൾ വെളുപ്പിന് 2 മണിക്ക് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3 മണിയോടുകൂടി ഇവിടെ നല്ല ബീഫും പൊറോട്ടയൊക്കെ റെഡിയാവും എന്നാണ് പറയുന്നത്. ഇവിടെ നല്ല പൊറോട്ട അടിക്കുന്നുണ്ട്. പൊറോട്ട ഇവിടെ അടിക്കുന്നത് രാവിലെ 2 പേരാണ് പൊറോട്ട അടിക്കുന്നത്. ഇവിടെ നല്ല
ഇതാണ് ബീഫ്,
അല്ല, ബീഫിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ ഇതാണ്.
ഇത് ചിക്കൻ
ചിക്കൻ്റെ കുറുമ.
ചിക്കൻ. ഓക്കെ, ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരാളുണ്ട്. ആ, ഇവിടെയും പൊറോട്ട കിട്ടുന്നുണ്ട്.
ഇവിടെയും പൊറോട്ട ഉണ്ടോ?
രണ്ടിടത്ത് പൊറോട്ട കിട്ടണേ.
ആ, അല്ല, ഇപ്പൊ ഈ 3 മണിക്കൊക്കെ ആൾക്കാർ വരുമ്പോൾ ഓൽക്ക് തിന്നാൻ കൊടുക്കണ്ടേ?
ഇവിടെ എത്തൂല അല്ലേ?
അപ്പൊ അതിനെത്തൂല. അപ്പൊ ഞങ്ങൾ രണ്ടാള് നിൽക്കും.
അതുപോലെ തന്നെ സ്വദേശിയായ നാട്ടുകാർ ഇവിടെ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ ഭയങ്കര തിരക്കാണ്. ഞാനിപ്പോൾ ഇവിടെ എത്തുമ്പോൾ സമയം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വദേശീയരായ ഈ നാട്ടുകാരും അതുപോലെ നടക്കാനിറങ്ങുന്നവർ ഇവരൊക്കെ നേരത്തെ ഇവിടെ എത്തും.
ഹലോ, ഹായ്, നിങ്ങളെവിടുന്നാ? മണ്ണാർക്കാട്ടോ? ആ, ഇവിടെ ദിവസം വരും? ഇവിടെ ഏറെക്കുറെ ദിവസം വരും. രാവിലെ ഇവിടെ വരും. നടക്കാൻ ഇറങ്ങണതാണോ അതോ അല്ല ഇവിടേക്കായിട്ട് ഇറങ്ങുന്നതാണോ?
ഏയ് അല്ല, ഇവിടേക്കായിട്ട് ഇറങ്ങണം.
അപ്പോൾ mannarkkad നിന്നാണ് അവർ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത്. mannarkkad നിന്ന് അവർ എല്ലാ ദിവസവും ഇവിടെ ഫുഡ് കഴിക്കാൻ വരാറുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ രാവിലെ പാർസലൊക്കെ രാവിലെ പൊറോട്ടയ്ക്ക് വന്നു കഴിഞ്ഞാൽ പൊറോട്ടയും ബീഫ് കറിയോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പാർസൽ കിട്ടണമെങ്കിൽ കുറേ നേരമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ സ്വദേശീയരാണ്, ഇതൊക്കെ ഇവിടെ ഉള്ളവർ തന്നെയാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല തിരക്കാണ്. അതുപോലെ വെളുപ്പിന് ഞാൻ പറഞ്ഞില്ലേ, വെളുപ്പിന് 3 മണിക്ക് വെളുപ്പിന് 3 മണി മുതലേ ഇവിടെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പൊറോട്ട മാത്രമല്ല, ഇടിയപ്പം, വെള്ളപ്പം, അതുപോലെ തന്നെ രാവിലെ തന്നെ നല്ല ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ ഇവിടെ റെഡിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടുത്തെ കുറച്ച് ആളുകൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നത് കണ്ടത്. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളും കൂടി ഒന്ന് ചോദിച്ചു നോക്കാം.
ചായ ചായ പൊറാട്ട, ഒരു ബീഫ് ചായ, കല്ലുപൊരി ലേറ്റ് ചായ.
ലൈറ്റ് ലൈറ്റ് ചായ.
അനക്കെന്താണ്ട് അപ്പോ?
4 കല്ലുപൊരി ബീഫ്, മൊത്തം 5 കല്ലുപൊരി ബീഫ്.
അപ്പോ
ഇവരിവിടെ സ്ഥിരം വരുന്ന ആൾക്കാരാണ്, ഇവിടെയുള്ള സ്വദേശീയർ തന്നെയാണ്, സ്ഥിരം കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഇവരോട് തന്നെ ഇവരതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം, എന്താണ് ഈ ഇവിടുത്തെ ഫുഡിൻ്റെ അഭിപ്രായമെന്ന്.
ആ.
നാസനൂരിൽ നിന്ന് ഗൾഫിക്ക് പോയിട്ട് പാസ്പോർട്ട് മറന്നു വെച്ചിട്ട് റിട്ടേൺ വന്നിക്കാണ്. എന്നാ അതുകൊണ്ട് ഖാദിർ മുസ്ലിയാരെ നിക്കാഹുണ്ട് ഞങ്ങൾക്ക്. എവിടെ? കച്ചേരി പഠിക്കത്തെ ഷെയ്ഖ്. ആ ഷെയ്ഖിന്റെ നിക്കാഹിന് പോകാൻ വേണ്ടിയിട്ട് ആള് റിട്ടേൺ വന്നിക്കാണ്. നാളെ പോകും ഇൻഷാ അല്ലാ. അല്ല, ഇവന് കൊടുക്കല, കൊടുക്കല
mannarkkad ഏരിയയില്
അബുനോ
അബൂന്
mannarkkad ഏരിയ ഇതുമാതിരിക്കുള്ള പൊറാട്ട നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടേക്ക് വരുന്നത് നമ്മൾ സ്ഥിരമായിട്ട്.
5 5 500-ന്റെ നോട്ട് കൊടുത്തുകൊണ്ട് അതൊക്കെ റെഡിയാക്കി കൊടുത്തില്ല.
ഈ ചില്ലി ആണെങ്കിലും നല്ല ക്രിസ്പി ആയിട്ടുള്ള ചില്ലിയാണ്, നല്ല ബോൾഡ് ആയിട്ടുള്ള പീസും കാര്യങ്ങളുമാണ്.
ഇതാ ഇതാ കല്ല്, ഇതാ കല്ലുതാ.
അതുപോലെ തന്നെ പാർട്ടി ഓർഡറുകളൊക്കെ എടുത്ത് ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഉച്ചയോടുകൂടെ ചിക്കൻ ബിരിയാണിയും അതുപോലെ ബീഫ് ബിരിയാണിയൊക്കെ ഇവിടെ റെഡിയാണ്. അതിലേക്കുള്ള കോഴിയാണ് ഈ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും പാർസൽ വാങ്ങാൻ വന്നവരുടെ ക്യൂ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ ഇവരെല്ലാം രാവിലെ പാർസൽ വാങ്ങാൻ വന്നവരാണ്. ഇപ്പോൾ സമയം ഒരു 6:45. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഹോട്ടലിൻ്റെ വിശേഷങ്ങൾ. ഈ ഹോട്ടൽ ബാദുഷ മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്ന് എക്സ്ചേഞ്ചിൻ്റെ അടുത്താണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അതിരാവിലെ ബീഫും പൊറോട്ടയും വേണ്ടവർ അപ്പോൾ നേരെ ഇനി ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.